നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. Vadakkanchery Charalparamba life mission flat ഇടത് സർക്കാരിന്റെ അഴിമതിയുടെ സ്മാരകമാണെന്ന ആരോപണവുമായി D C C secretary K Ajith Kumar രംഗത്ത്. Vadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയുടേത് വെറും നാടകമാണെന്നും അദ്ദേഹം ആരോപിച്ചു. wadakkanchery ബൈപ്പാസ് പദ്ധതിയുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി അവലോകന യോഗം ചേർന്നു. wadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ഡി പി ആർ തയ്യാറാക്കി കിഫ്ബിക്ക് സമർപ്പിച്ചുവെന്നും എം എൽ എ അറിയിച്ചു. പരിസരവാസികൾക്കും യാത്രക്കാർക്കും ഭീഷണിയായി റോഡരികിലെ മൺകൂന. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയോരത്താണ് അപകട ഭീഷണി ഉയർത്തിയുള്ള മൺകൂന. പൊതുമരാമത്ത് വിഭാഗം അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തം. ശുചിത്വ ഭേരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചടങ്ങിൽ സ്വച്ഛ സർവേക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവാർഡ് ഏറ്റുവാങ്ങി wadakkanchery നഗരസഭ. തിരുവനന്തപുരം ടാഗോർ സെന്റിനറി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.